നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹിസ്ബുള്ള ആക്രമണം വർദ്ധിച്ചതോടെ ഇറാന്റെ നീക്കം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഇസ്രായേലിന് ഇറാന്റെ പല മുതിർന്ന നേതാക്കളും മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും ഇതുവരെ ഒരു വിധത്തിലുമുള്ള ആക്രമണം ഇറാൻ നടത്തിയിട്ടില്ല. ഇറാൻ ജനതയും മറ്റു സംഘടനകളും എല്ലാം കടുത്ത സമ്മർദ്ദമാണ് ഇറാനുമേൽ ഇപ്പോൾ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. അത്തരത്തിൽ പശ്ചിമേഷ്യയെ ഭീതിയിലാഴ്ത്തുന്ന ഒരു യുദ്ധത്തിലേക്ക് ഇറാൻ കടക്കുമോ എന്ന ആശങ്കയിലാണ് ലോക രാജ്യങ്ങൾ. ലോകം ഭയക്കുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന വലിയൊരു നീക്കം ഇറാൻ നടത്താൻ കഴിയുമെന്നാണ് ഇറാന്റെ മുതിർന്ന നേതാക്കളെല്ലാം മുന്നറിയിപ്പ് നൽകുന്നതും. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഭരിക്കുന്ന ഇടമാണ് യമൻ. ഒപ്പം തന്നെ ഇറാനുമുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കടലിടുക്കുകളുമുണ്ട്. യമൻ ഭാഗത്തു കൂടി കടന്നു പോകുന്ന ബാബ് അൽമന്ദബ് കടലിടുക്കിൽ കൂടിയാണ് ലോകത്തെ എണ്ണ വ്യാപാരം പ്രധാനമായും നടക്കുന്നത്. ഇവിടുത്തെ നിയന്ത്രണം പൂർണ്ണമായും യമനാണ്. ഇവിടെ നിയന്ത്രണം കടുപ്പിക്കുകയും കപ്പലുകൾ തടയുകയും ചെയ്യുക. ഒപ്പം തന്നെ ഹോർമുസ് കടലിടുക്കിൽ കൂടി ഇറാൻ ഒരു ഉപരോധം കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകത്തെ എണ്ണ കൊണ്ടുപോകുന്ന കപ്പലുകളിൽ 90% ഉപയോഗിക്കുന്നത് ഈ റൂട്ടാണ്. ഈ രണ്ട് യാത്രാമാർഗവും ഇറാൻ വിചാരിച്ചാൽ പൂർണ്ണമായും അടക്കാൻ കഴിയും. എണ്ണ വ്യാപാരം അതോടുകൂടി താറുമാറാകും, അല്ലെങ്കിൽ പൂർണ്ണമായും നിലയ്ക്കുമെന്നാണ് ഇറാൻ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിലൊരു കടുത്ത നടപടിയിലേക്ക് ഇറാൻ പോയെങ്കിൽ മാത്രമാണ് ഇസ്രായേൽ അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ചർച്ചയ്ക്കായി മുൻകൈ എടുക്കുകയുള്ളൂ. വെടിനിർത്തലിലേക്ക് എത്തണമെങ്കിൽ അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് ഇറാൻ എത്തേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയൊരു നീക്കം ഇറാൻ നടത്തുകയാണെങ്കിൽ വലിയൊരു യുദ്ധത്തിലേക്ക് പോവുകയില്ല എന്നാണ് നിഗമനങ്ങൾ. അങ്ങനെ ഒരു നീക്കം നടത്തണമെന്നാണ് ഇറാന്റെ മേലുള്ള സമ്മർദ്ദം. കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടപ്പോൾ ഇറാൻ നേതാവായിട്ടുള്ള ഖമേനി അടക്കം പലരും ഇസ്രായേലിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ കടലിടുക്കിൽ ഇങ്ങനെ ഒരു ഉപരോധം തീർത്താൽ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്ന എണ്ണയുടെ ഒഴുക്ക് പൂർണ്ണമായും തടയാൻ കഴിയും. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്ക് ഒരു നീക്കത്തിലേക്ക് ഇറാൻ കടക്കുമോ എന്ന ആശങ്കയിലാണ് പശ്ചിമേഷ്യ ഉള്ളത്.